Hi friends, D4 ഡ്രീംസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്കിന്ന് ഒരുപാട് salepost videos വന്നിട്ടുണ്ട്. video എല്ലാവരും തുടക്കം തൊട്ട് അവസാനം വരെ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. ബ്രീഡേഴ്സിൻ്റെയൊക്കെ നമ്പർ യൂട്യൂബിൽ വീഡിയോയ്ക്ക് തൊട്ട് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ സീരിയൽ നമ്പർ അടിസ്ഥാനത്തിൽ കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ Whatsapp ഗ്രൂപ്പിൻ്റെ ലിങ്കും കൊടുത്തിട്ടുണ്ട്. അതേപോലെ നിങ്ങൾക്ക് പെറ്റ്സുകളൊക്കെ സെയിൽ ചെയ്യാനുണ്ടെങ്കിൽ നമ്മുടെ Whatsapp നമ്പർ വീഡിയോയുടെ തുടക്കത്തിലും വീഡിയോയുടെ അവസാനം കൊടുത്തിട്ടുണ്ട്. ഇതേപോലെ നല്ല അടിപൊളി QUALITY videos എടുത്ത് അയച്ചു തരാൻ ശ്രമിക്കുക. സീരിയൽ നമ്പർ 1 Ernakulam ജില്ലയിൽ പട്ടിമറ്റം ആണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത് രാജപാളയത്തിൻ്റെ നല്ല അടിപൊളി QUALITY മെയിൽ പപ്പീസാണ് നമുക്ക് വന്നിരിക്കുന്നത്. ഫാദറിൻ്റെയും മദറിൻ്റെയും ഫോട്ടോ നമ്മളിതിൽ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഫസ്റ്റ് തന്നെ രാജപാളയം പപ്പീസാണ് വന്നിരിക്കുന്നത്. 3 മാസം പ്രായമായിട്ടുണ്ട്. മെയിൽ പപ്പീസ് മാത്രമേ ഉള്ളൂ. അപ്പോൾ നല്ല അടിപൊളി രാജപാളയത്തിൻ്റെ പപ്പീസുകൾ 15,000 രൂപയാണ്, 15,000 രൂപയാണ്, 15,000 രൂപയാണ് ഒരു പപ്പിയുടെ വില വരുന്നത്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ സൗകര്യമൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ നല്ല അടിപൊളി QUALITY രാജപാളയത്തിൻ്റെയൊക്കെ പപ്പീസിനെ എടുക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ അവരായിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. റേറ്റും കാര്യങ്ങളും നെഗോഷ്യബിൾ ആണ്. സീരിയൽ നമ്പർ 2 തിരുവനന്തപുരമാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് ഒരുപാട് പപ്പീസുകൾ സെയിലിനായിട്ട് വന്നിട്ടുണ്ട്. എല്ലാ പപ്പീസും ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ നല്ല അടിപൊളി QUALITY certified Belgium മല്ലോജിന്റെ പപ്പീസുകളാണ് നമുക്ക് ഇവിടുന്ന് ആദ്യം വന്നിരിക്കുന്നത്. 23,000 രൂപയാണ് മെയിൽ പപ്പിയുടെ വില. ഫീമെയിൽ പപ്പിക്ക് 21,000 രൂപയും. ഇത് വന്നിരിക്കുന്നത് ചിപ്പിപ്പാറയുടെ നല്ല അടിപൊളി QUALITY ചിപ്പിപ്പാറയുടെ പപ്പീസുകളാണ് വന്നിരിക്കുന്നത്. 13,000 രൂപയാണ് ഒരു പപ്പിയുടെ വില വരുന്നത് ചിപ്പിപ്പാറ. അപ്പോൾ ഫസ്റ്റ് കാണിച്ചത് ബെൽജിയം മല്ലോയിസിന്റെ പപ്പീസുകളാണ്, സർട്ടിഫൈഡ് പപ്പീസ്. മെയിലുണ്ട് ഫീമെയിലുണ്ട്. മെയിൽ പപ്പിക്ക് 23,000, ഫീമെയിൽ പപ്പിക്ക് 21,000 വന്നിരിക്കുന്നത് ബെൽജിയം മല്ലോയിസ്. ഇത് ചിപ്പിപ്പാറ പപ്പീസ് 13,000 രൂപയാണ് ഒരു പപ്പിയുടെ വില വരുന്നത്. ഈ പപ്പീസും ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അതേപോലെ തന്നെ അവിടെ നമുക്ക് ലാബിന്റെ നല്ല അടിപൊളി ഫീമെയിൽ പപ്പീസ് വന്നിട്ടുണ്ട്. നല്ല റേറ്റ് 6,000 രൂപയാണ് ഒരു പപ്പിയുടെ റേറ്റ് വരുന്നുള്ളൂ. നല്ല അടിപൊളി ലാബിന്റെ ഫീമെയിൽ പപ്പീസ് വെറും 6,000 രൂപ. അപ്പൊ നിങ്ങൾക്ക് കേരളത്തിൽ എവിടെയാണെങ്കിലും പപ്പീസിനൊക്കെ എടുക്കാൻ താല്പര്യമുള്ളവർക്ക് സീരിയൽ നമ്പർ 2 കോൺടാക്ട് ചെയ്യുക. അവർ ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ ചെയ്ത് തരുന്നതായിരിക്കും പപ്പീസുകൾ. ജർമ്മൻ ഷിപ്പേഡ് നല്ല അടിപൊളി QUALITYയുള്ള ജർമ്മൻ ഷിപ്പേഡ് ഫീമെയിൽ 4.5 മാസമായത് വെറും 9,000 രൂപയാണ് റേറ്റ് വരുന്നുള്ളൂ. അപ്പോൾ നല്ല അടിപൊളി QUALITYയുള്ള ജർമ്മൻ ഷിപ്പേഡ് ഫീമെയിലിനൊക്കെ 4.5 മാസം പ്രായമുള്ളതാണ്, വെറും 9,000 രൂപയാണ് റേറ്റ് വരുന്നുള്ളൂ. നല്ല അടിപൊളി QUALITYയുള്ള ജർമ്മൻ ഷിപ്പേഡാണ് വന്നിരിക്കുന്നത്. സെയിം ബ്രീഡാണ് വന്നിരിക്കുന്നത്. അടുത്ത് വന്നിരിക്കുന്നത് രാജപാളയത്തിൻ്റെ നല്ല അടിപൊളി പപ്പീസുകൾ. അത് നല്ല റേറ്റ് കുറവാണ് വന്നിരിക്കുന്നത്. 11,500 മെയിൽ പപ്പിയുടെ റേറ്റ് വന്ന്. അതേപോലെ ഫീമെയിൽ പപ്പി 8,000 രൂപയാണ് വരുന്നുള്ളൂ.
അപ്പോൾ നല്ല ക്യൂട്ടായിട്ടുള്ള നല്ല രാജപാളയം പപ്പീസൊക്കെ എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ അവരായിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. സീരിയൽ നമ്പർ 2 തന്നെയാണ് വന്നിരിക്കുന്നത്. അടുത്ത് നമുക്ക് അവിടെ തന്നെ നല്ല അടിപൊളി QUALITY ഉള്ള ഡാൽമേഷൻ്റെ പപ്പീസാണ് വന്നിരിക്കുന്നത്. മെയിൽ പപ്പിയുണ്ട്, ഫീമെയിൽ പപ്പിയുണ്ട്. മെയിൽ പപ്പിക്ക് 11,000 രൂപയും ഫീമെയിൽ പപ്പിക്ക് 10,000 രൂപയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നല്ല അടിപൊളി ക്വാളിറ്റിയുള്ള ഡാൽമേഷൻ്റെ പപ്പീസുകൾ. അതേപോലെ തന്നെ നമുക്ക് അവിടുന്ന് സെയിലിനായിട്ട് വന്നിട്ടുള്ളതാണ് റോഡ് വീലറിൻ്റെ മെയിൽ പപ്പിയാണ് വന്നിരിക്കുന്നത്. 13,000 രൂപയാണ് റോഡ് വീലറിൻ്റെ മെയിൽ പപ്പിയുടെ വില വന്നിരിക്കുന്നത്, 13,000 രൂപ. അടുത്ത് നമുക്ക് അവിടെ തന്നെ നല്ല അടിപൊളി ലാബ് സാപ്സോൻ്റെ പപ്പീസൊക്കെ നല്ല റേറ്റ് കുറവാണ് നമുക്ക് ഇവിടുന്ന് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. വെറും 5,000 രൂപയാണ് ലാബ് സാപ്സോൻ്റെ പപ്പിയുടെ വില വരുന്നുള്ളൂ, 5,000 രൂപ. അപ്പോൾ നല്ല അടിപൊളി കളർ കോമ്പിനേഷൻ പപ്പീസാണ് വന്നിരിക്കുന്നത്. ബ്ലാക്കും ചെറിയ വൈറ്റ്, അതേപോലെ ബ്രൗൺ ആൻഡ് ബ്ലാക്കാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ടോയ് ബ്രീഡിൽ നല്ല അടിപൊളി ലാബ് സാപ്സോൻ്റെ പപ്പീസൊക്കെ നല്ല റേറ്റ് കുറവിന് എടുക്കാൻ താല്പര്യമുള്ളവർക്ക് അവരായിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അടുത്ത് നമുക്ക് അവിടെ തന്നെ സെയിലിനായിട്ട് വന്നിരിക്കുന്നത് റോഡ് വീലറിൻ്റെ KCI certified female പപ്പിയാണ് വന്നിരിക്കുന്നത്. 14,500 ഈ പപ്പിയുടെ റേറ്റ് വരുന്നത്. അപ്പോൾ നല്ല KCI certified road വീലറിൻ്റെ ഫീമെയിൽ പപ്പീനൊക്കെ എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ അവരായിട്ട് കോൺടാക്ട് ചെയ്യാം. 14,500 വില വന്നിരിക്കുന്നത്. അതുപോലെ ബീഗിളിൻ്റെ പപ്പീസ് മെയിൽ പപ്പിക്ക് 12,000 രൂപയും ഫീമെയിൽ പപ്പിക്ക് 10,500 റേറ്റ് വന്നിരിക്കുന്നത്. അടുത്ത് നമുക്ക് അവിടെ തന്നെ നല്ല അടിപൊളി QUALITY ഉള്ള ഷിറ്റ്സുവിൻ്റെ പപ്പീസ് വന്നിട്ടുണ്ട്. 11,000 രൂപയാണ്. നല്ല അടിപൊളി കളർ കോമ്പിനേഷൻ വന്നിട്ടുള്ള നല്ല ഷിറ്റ്സുവിൻ്റെ പപ്പീസുകൾ 11,000 രൂപയാണ് വരുന്നുള്ളൂ. അടുത്ത് നമുക്ക് അവിടെ തന്നെ നമുക്ക് ഗോൾഡൻ റിട്രീവറിൻ്റെ പപ്പീസുകൾ വന്നിട്ടുണ്ട്. 11,000 രൂപയാണ് ഒരു പപ്പിയുടെ വില വന്നിരിക്കുന്നത്. അപ്പോൾ നല്ല അടിപൊളി QUALITY ഉള്ള ഗോൾഡൻ റിട്രീവറിൻ്റെ പപ്പീസിനൊക്കെ എടുക്കാൻ താല്പര്യമുള്ളവർക്കും അവരെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. 11,000 രൂപ. അപ്പോൾ ഇത്രയും വന്നിരിക്കുന്നതൊക്കെ സീരിയൽ നമ്പർ 2-ലാണ് വന്നിരിക്കുന്നത്. ഒരുപാട് പപ്പീസുകളുണ്ട്. അപ്പോൾ നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് കോൺടാക്ട് ചെയ്ത് ശ്രമിക്കുക. നല്ല അടിപൊളി QUALITY പപ്പീസുകളൊക്കെ എടുക്കാൻ താല്പര്യമുള്ളവർ. സീരിയൽ നമ്പർ 3 മലപ്പുറം ജില്ലയിൽ മഞ്ചേരിയാണ് ലൊക്കേഷൻ വന്നിട്ടുള്ളത്. അപ്പോൾ ഇവിടുന്ന് സെയിലിനായിട്ട് വന്നിരിക്കുന്നത് 2 ആടുകളാണ് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. നല്ല റേറ്റ് കുറവാണ് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. 1 വയസ്സ് പ്രായം കഴിഞ്ഞിട്ടുള്ളൊരു മുട്ടനാടാണ് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. ഇതിൻ്റെ വില അവർ ചോദിച്ചിരിക്കുന്നത് വെറും 8,800 രൂപയാണ് ഈ മുട്ടനാടിൻ്റെ വില അവർ ചോദിച്ചിട്ടുള്ളൂ. 8,800, 1 വയസ്സ് പ്രായം കഴിഞ്ഞത്. അപ്പോൾ ട്രാൻസ്പോർട്ടേഷൻ സൗകര്യമൊക്കെ അവൈലബിൾ ആണ്.
അതേപോലെ തന്നെ അവിടെ നമുക്ക് സെയിം ബ്രീഡറിൽ നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത് ഒരു 3 മാസം പ്രായം ഏകദേശമുള്ള ഒരു പെടക്കുട്ടിയാണ് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. ക്രോസ് ബ്രീഡ് ആടാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ വില അവർ ചോദിച്ചിരിക്കുന്നത് 4500 രൂപയാണ്. 4500 ഈ ക്രോസ് ബ്രീഡ് പെടക്കുട്ടിയുടെ വില അവർ ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ video കണ്ടിട്ട് നിങ്ങൾ ബ്രീഡേഴ്സിനൊക്കെ പപ്പീസായാലും മറ്റ് പ്രാവുകളായാലും മറ്റ് ആടുകളായാലും ഒക്കെ നിങ്ങൾ ബ്രീഡേഴ്സിനൊക്കെ വിളിക്കുമ്പോൾ നമ്മുടെ യൂട്യൂബ് ചാനലിൽ കണ്ടിട്ട് നിങ്ങൾ വിളിക്കുക എന്ന് പറയണത് നിങ്ങൾക്ക് കൂടുതൽ ഉപകാരപ്പെടും. കാരണം മറ്റുള്ള ചാനലുകളിലും ഇടയ്ക്ക് salepost videos ഇടുന്നതാണ്. അപ്പോൾ റേറ്റ് പല ചാനലിലും പല റേറ്റ് ആയിരിക്കും വരുന്നത്. അപ്പോൾ നമ്മുടെ യൂട്യൂബ് ചാനൽ കണ്ടിട്ട് നിങ്ങൾ പറയുന്നത് വെച്ച് നിങ്ങൾക്ക് നല്ല റേറ്റ് കുറവിന് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഏത് ബ്രീഡ് നിങ്ങൾ ഏത് പെറ്റ്സിനൊക്കെ എടുക്കാൻ നിങ്ങൾ വിളിക്കുകയാണെങ്കിലും നമ്മളെ D4 ഡ്രീംസിൻ്റെ പേര് പറയുന്നത് നിങ്ങൾക്ക് ഒരുപാട് നല്ലതായിരിക്കും. അതേപോലെ നമ്മുടെ വീഡിയോസും കാര്യങ്ങളൊക്കെ മാക്സിമം നിങ്ങളുടെ ഫ്രണ്ട്സിക്കും അതേപോലെ മറ്റു ഗ്രൂപ്പുകളിലേക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യുക. സീരിയൽ നമ്പർ 4 തിരുവനന്തപുരമാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. നല്ല അടിപൊളി QUALITY ബീഗിളിൻ്റെ പപ്പീസുകളാണ് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. ബീഗിളിൻ്റെ പപ്പീസുകൾ ഒരു പപ്പിയുടെ റേറ്റ് വന്നിരിക്കുന്നത് 11,000 രൂപയാണ്. 11,000 രൂപയാണ് വിത്തൗട്ട് KCയിൽ പപ്പിയുടെ റേറ്റ് വരുന്നത്. വിത്ത് KCയും അവൈലബിൾ ആണ്. വിത്ത് KC ആണെങ്കിൽ 15,000 രൂപയാണ് ഒരു പപ്പിയുടെ റേറ്റ് വരുന്നത്. അപ്പോൾ നല്ല അടിപൊളി ബീഗിളിൻ്റെ പപ്പീസൊക്കെ എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ അവരോട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. സീരിയൽ നമ്പർ 5 പത്തനംതിട്ടയാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് 8 ഫ്ലൈൻ ഡക്കിൻ്റെ ചിക്സുകളാണ് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ നല്ല അടിപൊളി ഫ്ലൈൻ ഡക്കിൻ്റെ ചിക്സുകൾ 8 എണ്ണം കൂടി 1800 രൂപയാണ് ഇതിൻ്റെ റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത്. പത്തനംതിട്ടയാണ് ലൊക്കേഷൻ. ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. സീരിയൽ നമ്പർ 6 മലപ്പുറമാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. നമുക്കിവിടെ സെയിലിനായിട്ട് വന്നിരിക്കുന്നത് ലവ് ബേർഡുകളാണ് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. പെയർ റേറ്റ് 400 രൂപയാണ് ഒരു പെയറിൻ്റെ റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത്. മലപ്പുറമാണ് ലൊക്കേഷൻ. ലവ് ബേർഡ്സിനൊക്കെ എടുക്കാൻ താല്പര്യമുള്ളവർ സീരിയൽ നമ്പർ 6 കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ പെറ്റ്സുകളൊക്കെ സെയിൽ ചെയ്യണമെങ്കിൽ നമ്മുടെ ഈ Whatsapp നമ്പറിലേക്ക് വീഡിയോസും കാര്യങ്ങളൊക്കെ അയച്ചുതരാം. നമ്മുടെ വീഡിയോസും കാര്യങ്ങളൊക്കെ മാക്സിമം ഫ്രണ്ട്സിക്കും മറ്റു Whatsapp ഗ്രൂപ്പിലേക്ക് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യുക.